Ayodhya ശ്രീരാമക്ഷേത്രത്തിൽ പല്ലക്കുത്സവത്തിന് പഞ്ചവാദ്യ അകമ്പടിയേകുന്നത് 12 അംഗ കേരള സംഘം. ഒരു മാസത്തിലധികം നീളുന്ന പല്ലക്കുത്സവത്തിൽ എല്ലാ ദിവസവും ഇവരുടെ പഞ്ചവാദ്യമുണ്ടാകും. രാമജന്മഭൂമി ട്രസ്റ്റിയും ഉടുപ്പി പേജാവർ മഠാധിപതിയുമായ വിശ്വപ്രസന്ന തീർത്ഥ സ്വാമിയുടെ ക്ഷണപ്രകാരമാണ് കേരള സംഘം അയോധ്യയിലെത്തിയത്. കാഞ്ഞങ്ങാട് രാധാകൃഷ്ണ മാരാർ, തിരുവമ്പാടി വിനീഷ് മാരാർ, കലാമണ്ഡലം രാഹുൽ നമ്പീശൻ, പട്ടാമ്പി പള്ളിപ്പുറത്തെ KG Govindaraj, Sethumadhavan, Suresh Babu, Sasikumar, Pradeep, പയ്യന്നൂരിലെ TTV Ratheesh, KV Baburaj, Vaniyamkulam Vinod, Sreerag Kanhangad എന്നിവരാണ് സംഘത്തിലുള്ളത്. രാധാകൃഷ്ണ മാരാരും സംഘവും എല്ലാ വർഷവും ഉടുപ്പിയിൽ പഞ്ചവാദ്യം അവതരിപ്പിക്കാറുണ്ട്. ഈ ബന്ധത്തിലൂടെയാണ് അയോധ്യയിലെ തിരുനടയിൽ പഞ്ചവാദ്യം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതെന്നാണ് രാധാകൃഷ്ണ മാരാർ പറഞ്ഞത്. ഉത്സവത്തിന് അകമ്പടിയേകുന്നത് ഈ ഒരു പഞ്ചവാദ്യ സംഘം മാത്രമായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മുതൽ 6:15 വരെയാണ് പല്ലക്കുത്സവം. ദേവനെ പല്ലക്കിലിരുത്തി 3 തവണ പ്രദക്ഷിണം വയ്ക്കും. രാവിലെ തത്വഹോമം, തത്വകലശപൂജ, കലശാഭിഷേകം എന്നീ അനുഷ്ഠാനങ്ങൾക്കും പഞ്ചവാദ്യമുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്കും 2 മാസം മുൻപേ ആണ് പല്ലക്കുത്സവത്തിലെ പഞ്ചവാദ്യത്തിന് കേരള സംഘത്തെ തീരുമാനിച്ചത്. പഞ്ചവാദ്യത്തിനു പുറമെ കോമ്പറ്റ്, കേളി എന്നിവയും ഉണ്ടാകും.